നാളെ തിരുവോണമാണ് കേട്ടോ. ഇന്ന് ഉത്രാടാണ്. ഉത്രാട രാത്രിയിലാണ് ഞാനിതെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നാളേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ള രണ്ടാമത്തെ ഓണാണിത്. അപ്പോൾ പതിവ് പോലെ തന്നെ ഓണം കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലേന്ന് രാത്രി തന്നെ എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. തിരുവോണത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത് തുമ്പപ്പൂവാണല്ലോ. അപ്പോൾ ദേ തുമ്പയൊക്കെ നന്നായിട്ട് അരിയുന്നുണ്ട്. ഇതാണല്ലോ നമ്മുടെ പൂക്കളത്തിലെ മെയിൻ ഐറ്റം. അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തുമ്പയെ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ തുമ്പയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തുമ്പയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, നല്ല കാശൊക്കെ കൊടുത്തിട്ടാണ് മേടിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേ നാളേക്കുള്ള പൂവെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി നാളെ.
The next day.
അപ്പോൾ ദേ ഞാൻ അലാറൊക്കെ വെച്ചിട്ട് ഒരു നാലരക്കൊക്കെ എണീറ്റ് നോക്കിയപ്പോൾ ദേ പെരു മഴയാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ചുകൂടി കഴിയട്ടെ, മഴയൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചു. വേഗം പോയി അങ്ങ് കുളിച്ചു. അപ്പോൾ ദേ ഞാനിപ്പോൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മാവേലിനെ എതിരേൽക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവാം. ഇത് ഞാൻ തലേന്ന് തന്നെ ഒരുക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അരിമാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ തേച്ചിട്ടുണ്ട്, കിണ്ടിയിലത് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഇത് ഇന്നലെ തന്നെ ഉണ്ടാക്കിയ അടയാണ്. അപ്പോൾ നമുക്ക് പരിപാടികൾ തുടങ്ങാം. ഏട്ടനെ എണീപ്പിച്ചിട്ട് ഞാൻ ഇലയൊക്കെ ഒന്ന് വെട്ടിപ്പിച്ചു. എൻ്റെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ, ഈ ഓണം കൊള്ളലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് അറിവുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ആദ്യം തന്നെ ഞാൻ അരിമാവ് കലക്കി വെച്ചത് കൊണ്ട് കോലം വരയ്ക്കുകയാണ്.
ആർപ്പോയ് ഇറോ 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 ആർപ്പോയ് ഇറോ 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 ആർപ്പോയ് ഇറോ ഇറോ.
എനിക്കങ്ങനെ ആർപ്പൊന്നും വിളിച്ചിട്ടുള്ള ശീലമില്ല കേട്ടോ. ഇങ്ങനെയൊന്നും ഈ ചടങ്ങുകളൊന്നും ഞാനങ്ങനെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ തവണയാണെങ്കിലും ഞാൻ ചെയ്തു എന്നല്ലാതെ ആർപ്പൊന്നും വിളിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഏട്ടൻ്റെ നിർബന്ധപ്രകാരം ഞാനങ്ങനെ വിളിച്ചതാണ്. അത് ഈ സമയത്ത് തന്നെയാണോ വിളിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ മഹാബലിനൊക്കെ എതിരേറ്റിട്ടുണ്ട്, ഓണം കൊണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓണമൊക്കെ കൊണ്ടതിന് ശേഷം നമ്മൾ സിറ്റ് ഔട്ടിൽ ഒരു വലിയ പൂക്കളം ഇടാനായിട്ട് പോവുകയാണ്. ഞാൻ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇന്ന് പൂക്കളെല്ലാം തീർക്കണമല്ലോ, വാങ്ങിച്ച പൂക്കളെല്ലാം തന്നെ ആ ഒരു കളത്തിലിടാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഇന്ന് ഓണം തറവാട്ടിലാണ് കേട്ടോ. തറവാട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഓണം നമ്മുടെ വീട്ടിലായിരുന്നു. ഇപ്രാവശ്യത്തെ ഓണം തറവാട്ടിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ സദ്യയും കാര്യങ്ങളൊക്കെ അവിടെയാണ്, ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അവിടെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ടൊന്ന് പോവണം. അനിയത്തി എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി സഹായിക്കണം. അപ്പോൾ ദേ നമ്മുടെ പൂക്കളം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. കുട്ടികളും ഏട്ടനും ഒക്കെ എൻ്റെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ ഇടാനായിട്ട്. ഈ പൂക്കളിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഈ വാടാമല്ലി നേരാക്കാനാണ് കേട്ടോ. അത് കുറച്ച് സമയമെടുത്തു നേരാക്കാനായിട്ട്, കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നേരെ തറവാട്ടിലേക്ക് പോയി. അനിയത്തി അവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനും കൂടി പോയിട്ട് സാമ്പാറും അവിയലും ഒക്കെ ഒന്ന് ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഇനി നമ്മൾ നേരെ തൃക്കാക്കര അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം. അപ്പൊ ദേ അമ്മും അപ്പും ഒക്കെ ഇറങ്ങി റെഡിയായി നിൽപ്പുണ്ട്. ഇനി നമ്മൾ നേരെ തൃക്കാക്കര അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഏട്ടാ എളുപ്പമുണ്ടോ? എവിടെ ഊരി വയ്ക്കും? എങ്ങനെ ഊരി വെച്ചാലോ?
ആചാര ചന്ദ്രമണി ചിരിച്ച് ചിരിച്ചേ നല്ല കോശുമ്പോത്തേക്കാണ്. അവര് പോയാ? അവര് പോയാ? എന്തിനാണിത്? അവിടെ അതൊന്നും ഉപയോഗിക്കാനൊന്നല്ല, വെറുതെ കളയാൻ. ഇന്നലെ മേടിച്ചില്ല, ഇപ്പൊ പറഞ്ഞല്ലേ ഇന്നലെ വാങ്ങിയത്.
അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ തിരിച്ചു വന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇടിയപ്പം മുട്ടക്കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചത്തെ സദ്യ.
Two hours later.
അങ്ങനെ നമ്മൾ ഇപ്രാവശ്യത്തെ ഓണസദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അപ്പോഴേക്കും ഓണസദ്യ കഴിക്കാനായിട്ടുള്ള സമയമായി. ആദ്യം തന്നെ നമ്മൾ പിള്ളേർക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ മൂന്ന് പിള്ളേരും അവിടെ ഇരുന്നിട്ട് ഓണസദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്. ദേ അനിയത്തിയും അനിയനും ഒക്കെ ദേ ഓണസദ്യയും കാര്യങ്ങളൊക്കെ വിളമ്പാനായിട്ട് പോവുകയാണ്. കുട്ടികൾ താഴെ പായൊക്കെ വിരിച്ച് ഇലയൊക്കെ ഇട്ടിട്ടാണ് ഓണസദ്യ കഴിക്കുന്നത്. അങ്ങനെ ദേ നമ്മളും ഓണസദ്യ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഓണസദ്യ കഴിച്ചിട്ട് വേണം കേട്ടോ നാട്ടിലേക്ക് പോകാനായിട്ട്. ഞാനിതേ ഓൾറെഡി റെഡി ആയിട്ടാണ് വന്നത് ഓണസദ്യ കഴിക്കാനായിട്ട്. മൂന്ന് മണിക്കാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണസദ്യ കഴിക്കുകയാണ്. അടിപൊളിയൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, പാലക്കാട്ടേക്ക് പോവാണ്. അപ്പോൾ ദേ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കാണ് ട്രെയിന്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ അതേ നമ്മളിപ്പോൾ കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കളമശ്ശേരിയിൽ നിന്നാണ് കേട്ടോ പോവാറുള്ളത്. മൂന്ന് പത്തിനാണ് ട്രെയിൻ. അങ്ങനെ ഏട്ടൻ പോയി ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയമായി.
ആ തിരക്കാ.
അങ്ങനെ ദേ നമ്മൾ ട്രെയിനൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ഇരിക്കാനൊന്നും സീറ്റില്ല. നമ്മളിത് ട്രെയിനിൻ്റെ സൈഡിലെ ഡോർ സൈഡ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ സ്പേസ് ഉണ്ട്. നമ്മൾ അവിടെയാണ് ഇരിക്കുന്നത്. കുട്ടികളൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഒരു തൃശ്ശൂരൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ഒറ്റപ്പാലത്ത് എത്തിയിട്ടുണ്ട്.
പപ്പു.
ഇടാൻ വേണ്ടി ഒരു ചെരുപ്പ് വാങ്ങാനായിട്ടൊരു ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ കുട്ടികളും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇതെന്താന്ന് ഇവിടെ കട്ടായിട്ട് വെച്ചിരിക്കണേ?
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നെടുത്ത ഫോട്ടോസാണ് കേട്ടോ ഇത്, ഓണത്തിനെടുത്ത ഫോട്ടോസാണ്. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.